പാലത്തിൻ്റെ തൂണ് കണ്ട, ഒരു രക്ഷയില്ലാത്ത അടിപൊളി തൂണ് കേട്ടാ. എന്താ കാറ്റെന്നറിയാം, ചേറ്റുവ പാലത്തിൻ്റെ റേഞ്ചാണ് മാറാൻ പോയേട്ടാ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ thrissur ഇൻ്റെ ഒരറ്റത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് വാടാനപ്പള്ളിയിലാണ്ടാ. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളോട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടായാലും കമൻറ്റിലൂടെയും ചോദിക്കുകയുണ്ടായിരുന്നു, എന്താ കണ്ടിന്യൂഷൻ വരില്ലേന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് വർക്ക് വരെ തിരക്കിലൊക്കെ പെട്ടുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ദേ വാടാനപ്പള്ളിയിൽ നിന്ന് നമ്മുടെ വീഡിയോ കഴിഞ്ഞിടത്തുനിന്ന് തന്നെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യണ്ട. അപ്പോൾ വാടാനപ്പള്ളിയിലെ നമ്മുടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോഴും പെൻഡിങ്ങിലാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മുകളിലെ പേരപ്പറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ അണ്ടർപാസിനോട് മുട്ടാനായിട്ട് നമ്മുടെ കൽപ്പൊടി കൂമ്പാരൊക്കെ അടിച്ച് ഇവിടെ കൂട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും സർവീസ് റോഡായാലും നമ്മുടെ മെയിൻ ഹൈവേയുടെ ആ ഒരു ഹൈറ്റിലോട്ടൊന്നും ഒന്നും നടന്നിട്ടില്ല കേട്ടോ. വർക്കുകളൊക്കെ കണ്ടിന്യൂഷനായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ അല്ലേ വീടുകളൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഭാഗം നമ്മുടെ വാടാനപ്പള്ളി സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് ഇങ്ങോട്ട് പോരുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് അല്ലേ നമ്മുടെ വാടാനപ്പള്ളി കണ്ടശാങ്കടവ് കരുവന്നൂർ പുഴയുടെ ഭാഗമെന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു പുഴ. അപ്പോൾ ഒരു അര കിലോമീറ്റർ മാറി റൈറ്റ് സൈഡിലായിട്ട് കരുവന്നൂർ പുഴയുടെ ഭാഗമായ നമ്മുടെ പുഴ പോകുന്നുണ്ട്. കണ്ടശാങ്കടവ് വള്ളംകളി അല്ലേ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയിൽ പറയുന്നുണ്ട് നമ്മുടെ കണ്ടശാങ്കടവ് അല്ലെ വള്ളംകളിക്ക് പോവുകയെന്ന്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അയ്യപ്പനും കോശിയിലാണ് തോന്നുന്നു. അപ്പോൾ ആ സീനൊക്കെ അല്ലേ ഈ ഒരു സമയത്ത് നമുക്ക് ഓർമ്മ വരും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സെൻട്രൽ ലൈൻ പിടിച്ചിട്ട് ഇതേ റോഡിൻ്റെ ഏകദേശം ഒരു സ്ട്രക്ചർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഒരുപാട് പോക്കറ്റ് വഴികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു ഏരിയ അല്ലേ എന്തോരം തെങ്ങുകളല്ലേ ആകാശത്ത് നിന്ന് കാണുന്നതിൻ്റെ ആവാം. എന്തായാലും മനോഹരമായൊരു വഴി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു വഴി യാത്ര ചെയ്തപ്പോഴാണ് നമ്മുടെ കണ്ടശാങ്കടവ് കാഞ്ഞാണി thrissur റൂട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ളത്. കണ്ടശാങ്കടവ് പാലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വളരെ കൺജങ്ഷൻ അല്ലേ ആയിട്ടുള്ളൊരു റോഡാണ് കേട്ടോ. ഇടുങ്ങിയ റോഡെന്ന് പറയാം. അതൊരു കാഞ്ഞാണി സെൻറ്റർ എത്തുന്നവരെയും വളരെ ദുരിതപൂർവമായ ഒരു യാത്രയായിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാൽനടക്കാർക്ക് പോയിട്ട് ഒരു ടൂ വീലറുകാർക്ക് പോലും മര്യാദക്ക് പോകാൻ പറ്റാത്ത ഒരു റോഡാണ് കേട്ടോ. എന്നാണെന്നാവോ ഇനി ആ ഒരു റോഡൊക്കെ മാറിയല്ലേ കുറച്ചും കൂടെ വികസനങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ നോക്കിയേ, രണ്ട് സൈഡും ഫ്രീ ആയിട്ട് കിടക്കണ്ട. നമ്മുടെ ഈ റോഡൊക്കെ ഒന്ന് ഡെവലപ്പായി അല്ലേ മൊത്തം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ പുതിയ പുതിയ കടകളും അല്ലേ ഷോപ്പിംഗ് മാളുകളും പുതിയ ഷോറൂമുകളൊക്കെ ചിലപ്പോൾ ഈ ഒരു ഭാഗത്തും വന്നുകൂടാന്നില്ല കേട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ലേ ഒരു അഞ്ചെട്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ വാടാനപ്പള്ളി കഴിഞ്ഞാൽ കുറച്ച് സ്റ്റോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗണേശമംഗലം എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് കെ ടി എന്ന് പറയും, നമ്മുടെ പഴയ ബിവറേജൊക്കെ ഉണ്ടായിരുന്ന സ്റ്റോപ്പിനാണ് കെ ടി എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ thrithallur ഹെൽത്ത് സെൻറ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ thrithallur സെൻറ്റർ ഉണ്ട്. അതും കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ മാവ് പോസ്റ്റ് ഓഫീസ് എന്നൊക്കെ പറയും കേട്ടോ. അവിടുത്തെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മാവുണ്ട്, വലിയൊരു മാവുണ്ട് അവിടെ.
അപ്പം നമ്മുടെ ഇത്രയും സ്റ്റോപ്പുകൾ ഇതിനിടയിൽ എവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വളഞ്ഞ് അല്ലേ ഇങ്ങനെ പോകുന്ന ആ റോഡിനേക്കാളും എത്രയോ മനോഹരമാണ് നമ്മുടെ ഈ പുതിയ റോഡല്ലേ. അപ്പോൾ ദേ ഇവിടെ ദേ ക്രോസായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും പൂർണ്ണമല്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് അപ്പോൾ കുറച്ച് വീടുകളൊക്കെ ഉണ്ടല്ലേ, ലെഫ്റ്റിനും റൈറ്റിലൊക്കെ ആയിട്ട് കുറച്ച് ഒഴിഞ്ഞ പറമ്പുകളൊക്കെ ആയിട്ട്. ദേ ഇവിടെ ആയിട്ടൊരു ഹിറ്റാച്ചി ഉണ്ട് കേട്ടോ. കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അല്ലേ ഒരു നിശ്ചിത ദൂരം ഞാൻ മുൻപ് പറയുന്ന പോലെ അല്ലേ വിട്ട് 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 വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു അണ്ടർപാസിൻ്റെ മുകളിലൂടെ അത്യാവശ്യം വണ്ടികൾക്കൊക്കെ പോവാട്ടാ, ചെറിയ വണ്ടികൾക്കൊക്കെ. അപ്പം ഞാനെന്തായാലും വന്ന വണ്ടി ഈ ഒരു അണ്ടർപാസിൻ്റെ മുകളിലൂടെ കടത്തി കേട്ടോ. അപ്പം അത് thrithallur ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന അണ്ടർപാസ് ആയിരിക്കാനാണ് ചാൻസ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പുഴയുടെ ചെറിയൊരു വിഷ്വൽ കാണാം കേട്ടോ. വളരെ നല്ല കാറ്റാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു മരത്തിനോടൊക്കെ നോക്കിയാൽ കാണാം. അപ്പം നമ്മുടെ ബായിക്കൊരാഗ്രഹം അദ്ദേഹത്തിൻ്റെ ഹിറ്റാച്ചി ഒന്ന് വീഡിയോയിൽ പൂർണ്ണമായി ഉൾപ്പെടുത്തണമെന്ന്. അതേപോലെ അവിടെ ഉണ്ടായിരുന്ന ഒരു പയ്യന് അവൻ്റെ കയ്യിൽ ജസ്റ്റ് ഒന്ന് ഡ്രോണ് ഡ്രോപ്പ് ചെയ്യണ ഒരു വിഷ്വൽ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മ ആ രണ്ടാഗ്രഹം സാധിച്ചിട്ടാ. അപ്പം നമുക്ക് വേണ്ടിയല്ലേ പണിയെടുക്കുന്ന നമ്മുടെ മച്ചാന്മാരല്ലേ, അപ്പം നമ്മളാഗ്രഹം സാധിച്ചു. അപ്പോൾ സൈഡ് വാള് കെട്ടുന്നതിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ വർക്കുകൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടാ. അപ്പോൾ ഇതേപോലെ എന്നാ എന്താ പറയുക, സൈഡ് വാള് കെട്ടിയിട്ട് അതിൻ്റെ രണ്ട് ഒരു പോയിന്റുകളുണ്ട് കേട്ടോ. ചെറിയൊരു നിങ്ങൾ ആ പോയിന്റിന് കാണണ്ട ആ ഒരു ഇതുമ്മ ചെറിയ ചെറിയ ബ്ലാക്കിലൊരു പൈപ്പ് വെച്ചിട്ടൊരു ഹോളുണ്ട്. അപ്പോൾ അതുമ്മ ഈ ഒരു റോപ്പ് വെച്ചിട്ടാണ് അവർ കെട്ടി ഇങ്ങനെ വീണ്ടും പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ കൽപ്പൊടി ചില സ്ഥലങ്ങളിൽ നമ്മുടെ പഴയ ഇൻ്റർലോക്കൊക്കെ ഇടിക്കാൻ കൊണ്ടുവരുന്ന ഇടിയം വെച്ചിട്ട് ഇടിക്കുന്നുണ്ട്. അതേപോലെ road ഉരുട്ടി വെച്ച് ഉരുട്ടുന്നുണ്ട്. എന്നിട്ട് എന്താ പറയുക, നല്ല അടിത്തറ സ്ട്രോങ് ആക്കിയതിന് ശേഷമാണ് അവർ ഈ ഒരു ബെൽറ്റ് പോലത്തെ ആ ഒരു വള്ളി വലിച്ച് ഭൂമിയിലോട്ട് അടിച്ച് തറക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് സെൻറ്ററിലെ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വർക്കൊന്നും പൂർണ്ണമല്ല കേട്ടോ, ഏകദേശം ഒരു സ്ട്രക്ചർ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വർക്കുകളൊക്കെ പോകുന്നു. റൈറ്റ് സൈഡിലായിട്ടൊരു വാട്ടർ ടാങ്ക് കഴിഞ്ഞ് പോയി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ road ശരിക്കും പറഞ്ഞാൽ പോയി മുട്ടുന്നത് ഏഴാങ്കല്ല് ആ ഒരു ഭാഗത്തുമ്പോഴാണ് നമ്മുടെ ഈ road ഇനി പഴയ നമ്മുടെ ഹൈവേ ആയിട്ട് കൂട്ടിമുട്ടുന്നത് കേട്ടോ. ഈ ഒരു സീസണിലെ ഈ ഒരു ഭാഗത്ത് നല്ല കാറ്റുള്ള ടൈമാണ് കേട്ടോ. പ്രത്യേകിച്ച് നല്ല സൗണ്ടോടുകൂടിയ കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് ഭാഗത്തുനിന്ന് വരുന്ന റോഡാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു thrithallur ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ വരുന്ന എന്തെങ്കിലും റോഡായിരിക്കും കേട്ടോ. നമ്മ ഈ ഒരു വഴി വരുന്നതുകൊണ്ട് യാതൊരുവിധ ഐഡിയയും നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട് സൈഡ് വാൾ കെട്ടാനായിട്ട് ഇതേ അടിയിൽ നിന്ന് ബെൽറ്റിൻ്റെ അവിടെ നിന്ന് ഇതേ കണ്ട നമ്മുടെ സൈഡ് വാൾ വെച്ച് കെട്ടി കെട്ടി പൊക്കി വരുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് മഴ വെള്ളത്തിൻ്റെ ചെറിയ കുഴികളൊക്കെ കാണാം. നടുക്കത്തെ കുഴികളൊക്കെ ഇവർ കുഴിച്ചിട്ട് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് കേട്ടോ. ഡ്രൈനേജിൻ്റെ ഒരു പൈപ്പ് പോയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ അല്ലേ വിഷ്വൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ട് ഇതേ road ഉരുട്ടിക്കൊണ്ട് സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ കൽപ്പൊടി. അങ്ങനെ ദേ നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങകലെയായിട്ട് നമ്മുടെ ഒരു അണ്ടർപാസ് കൂടെ കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പണികളൊക്കെ ഈ ഒരു ഭാഗത്തും നടക്കുന്നുണ്ട്. എന്നാലും പൂർണ്ണതയിലോട്ടൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ വളരെ പെൻഡിങ് ഉണ്ട്. നമ്മിപ്പോൾ ഇത്രയും നാൾ വീഡിയോ വെച്ച് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പെൻഡിങ് ആയിട്ട് പോകുന്നത് ഈ ഒരു ഭാഗത്തെ വർക്ക് തന്നെയുണ്ടാ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൽപ്പൊടി കൂമ്പാരുണ്ട്. അതപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് തോണ് അടിച്ച് കൂട്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴാം കല്ല് ആ ഒരു ഭാഗം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് കടകളൊന്നുമില്ല. പിന്നെ നമുക്ക് ചോദിക്കാനായിട്ടും വലിയ ഐഡിയ ഇല്ല, നമ്മ ഒരു സ്ഥലത്ത് നിന്ന് പറത്തണല്ലേ. അപ്പോൾ ഇത് ഇവിടെ ആയിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. നല്ലൊരു വ്യൂ ഉള്ളൊരു അല്ലേ റോഡല്ലേ. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഇഞ്ചോൺ കിയ കിയയുടെ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് വിഷ്വലി അല്ലേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ അവർ ഇറക്കുന്നുണ്ട് കേട്ടോ. കിയയുമായി സംബന്ധിച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോറൂമാണ് വാടാനപ്പള്ളി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഇഞ്ചോൺ കിയ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം പ്രാവശ്യം അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അവരുടെ സ്ഥാപനങ്ങളോ കടകളൊക്കെ ജസ്റ്റ് പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ദേ താഴെ നമ്മുടെ മെയിൽ അഡ്രസ്സ് കൊടുക്കാം, അതേപോലെ കോൺടാക്ട് ഡീറ്റെയിലും കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഭാഗം നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഏഴാം കല്ലൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോവേണ്ട. ഏഴാം കല്ലൊക്കെ കഴിഞ്ഞ് അല്ലേ പിന്നെ നമ്മുടെ പഴയ ഹൈവേയും പുതിയ ബൈപ്പാസൊക്കെ കൂടി ഒരുമിച്ച് പുതിയൊരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കണല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ മെയിൻ ഹൈവേയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളിൽ ഏകദേശം അല്ലേ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെയാണ് രണ്ട് സൈഡിൽ കൂടെ വണ്ടി വിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ആയിട്ടൊരു ട്രാവലറൊക്കെ കുറേ കിടക്കുന്നുണ്ടല്ലോ, ശ്രീകൃഷ്ണ അങ്ങനെ എന്താണെന്നാണ് പേര്. അപ്പോൾ ഒരുപാട് ട്രാവലറുകളൊക്കെ കിടക്കുന്നുണ്ട് ആ ഭാഗത്തിട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തിയപ്പോൾ നമ്മുടെ ഹൈവേയുടെ വർക്കുകൾ ഇവിടെയും വരെ എന്താ പറയുക അണ്ടർപാസിൻ്റെ ആ ഇറക്കം ഉണ്ട് വരുന്നത്. അണ്ടർപാസിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗമാണ്. അവിടെ തുടങ്ങി വീണ്ടും ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി ശരിക്കും നമ്മുടെ ബൈപ്പാസിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആശാ road കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് പടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോപ്പ് ലൈറ്റ് പടി പൊക്കുളങ്ങര ഇതിൽ രണ്ടിലേതെങ്കിലും ആവാനാണ് ചാൻസ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഈ ഒരു ഭാഗം ഏതാണ് സ്റ്റോപ്പിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ ഇല്ല.
അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്ന റൈറ്റ് സൈഡിലായിട്ട് പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. നമ്മുടെ ഒരു K S R T C ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ശരിക്കും റേഞ്ച് മാറിയല്ലേ. നമ്മൾ എന്താ പറയുക, പഴനി അല്ലെങ്കിൽ നമ്മൾ thrissur ഇൽ നിന്ന് കോയമ്പത്തൂർ പൊള്ളാച്ചി പോകുന്ന ആ ഒരു റോഡിൻ്റെയൊക്കെ ഏകദേശം ഒരു ഭംഗി അല്ലേ. വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന നമ്മുടെ ക്രോസ് ലൈനും അതേപോലെ തന്നെ സോളിഡ് ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ക്രോസ് ലൈനല്ല സോറി, ബ്രോക്കൺ ലൈനും സോളിഡ് ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു റോഡിൻ്റെ ഭംഗി കുറച്ചും കൂടെ അല്ലേ എടുത്ത് കാണിക്കൂട്ടാ. അപ്പോൾ പൊക്കുളങ്ങര എന്നാണ് നമ്മൾ പറഞ്ഞ അടുത്ത സ്റ്റോപ്പ് അല്ലേ. ആ സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തിരുമംഗലം ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രം. അപ്പോൾ ബൈപ്പാസിൻ്റെ വർക്കൊക്കെ പ്രമാണിച്ച ആ ക്ഷേത്രത്തിന് ചെറിയ വ്യത്യാസങ്ങൾ വന്നു. പ്രതിഷ്ഠ അങ്ങനെ എന്തൊക്കെ ഒരു പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. റൈറ്റിലുള്ളതാണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് അടുത്തറിയുന്ന ഒരു പ്രധാന സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ, സൗപർണിക എന്ന് പറഞ്ഞിട്ട് ലെഫ്റ്റിലായിട്ടൊരു ഓഡിറ്റോറിയം ഉണ്ട്. നല്ല വൈറ്റ് അടിച്ചിട്ട് മിനി ഉണ്ട്, മെയിനുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലേക്ക് അവിടെ ഒരുപാട് ടൈം നമ്മൾ കാറ്ററിങ്ങിൻ്റെ വർക്കിനൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഭയങ്കര സംയുക്തനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സംയുക്ത വർമ്മയാണ് അന്ന് ആ ഒരു ഓഡിറ്റോറിയം ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈറ്റ് ടോപ്പ് നമുക്കിത് ഇവിടെ നിന്ന് കാണാം ലെഫ്റ്റിലായിട്ട്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ റോഡിൻ്റെ അടുത്ത അണ്ടർപാസിലോട്ടുള്ള ഹൈറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അടുത്ത അണ്ടർപാസ് വരുന്നത് ചന്തപ്പടി ആ ഭാഗത്തായിട്ടാണ് അടുത്ത അണ്ടർപാസ് കേട്ടോ. അപ്പോൾ അത് ലെഫ്റ്റിലായിട്ട് നമ്മുടെ ഞാൻ പറഞ്ഞ നമ്മുടെ സൗപർണിക ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. അപ്പോൾ പൊക്കുളങ്ങര തിരുമംഗലം ആ ഒരു റോഡിനിടയിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയം വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. ഡ്രോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഡിസ്റ്റൻസിലും വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ക്രിസ്ത്യൻ മിഷണറിയുടെ കീഴിലുള്ള സ്ഥാപനം ഓഡിറ്റോറിയം എന്താണ് എന്തായാലും അവിടെ പേരും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താണ് ആ ബിൽഡിംഗ് എന്ന് മനസ്സിലാവില്ല. വലിയൊരു കുരിശൊക്കെ ഉണ്ട് അതിൻ്റെ മുന്നിലായിട്ട്. റൈറ്റ് സൈഡിലായിട്ട് ആര്യാസിൻ്റെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുള്ളൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ ഈ ഒരു നിർമ്മാണത്തിൻ്റെ ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ അവരത് ക്ലോസ് ചെയ്തു കേട്ടോ. ഗുരുവായൂരൊക്കെ പോയി തിരിച്ചു വരുന്ന വഴി സമയത്തൊക്കെ നമ്മൾ ഈ ഒരു ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഡ്രോൺ ദേ വഴി തെറ്റി പോവേണ് മോനെ. നമുക്ക് ബാറ്ററി സംബന്ധമായിട്ട് വളരെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഈ കാറ്റുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സ്പീഡ് നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ചന്തപ്പടി അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ ദേ അണ്ടർപാസിൻ്റെ ആ ഒരു ഹൈറ്റിനൊപ്പം ഇവിടെ കൽപ്പൊടി ഒന്നും അടിച്ച് കൂട്ടിയിട്ടില്ല. അപ്പോൾ ചന്തപ്പടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എം ഐ ഹോസ്പിറ്റലാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നത്. അടുത്തൊരു വലിയ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്സുകൾ ടാങ്കറുകളൊക്കെ പോകണല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ വീടുകളും അല്ലേ കടകളൊക്കെ കുറച്ച് കുറവായി. ഇനി ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷായിട്ട് വേണം ഈ ഒരു ഭാഗവും കുറച്ച് സെറ്റായിട്ട് വരാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. പഴയ തണൽ മരങ്ങളും അല്ലേ ചെറിയ റോഡൊക്കെ പോയി. അപ്പോൾ എന്തായാലും ആ പഴയ ആ റോഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മിസ്സാവും അല്ലേ.
അപ്പോൾ ചന്തപ്പടി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏത്തായി, ഏങ്ങണ്ടിയൂർ. ഇതൊക്കെ ഏങ്ങണ്ടിയൂർ ആ ഒരു ഭാഗം തന്നെ കേട്ടോ. അപ്പോൾ ഏത്തായി എന്ന് പറഞ്ഞ ഒരു ബസ് സ്റ്റോപ്പ് ഈ ഒരു ഭാഗത്താണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ road ആ അത് ഈ ഒരു ഭാഗത്ത് വണ്ടി വന്ന് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരിക്കാം ആ ഒരു ബസ് സ്റ്റോപ്പ് എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു സെൻ്ററാണ്. അപ്പോൾ പ്രതാപം നഷ്ടപ്പെട്ട അല്ലേ, പുതിയ പ്രതാപത്തിനായിട്ട് കൊതിക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു പുതിയ സെൻറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സിഗ്നലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ വന്ന് കുറച്ചും കൂടി ഡെവലപ്പാകാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഏത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഞ്ചാം കല്ലാണ്. അഞ്ചാം കല്ല് ബസ് സ്റ്റോപ്പ് എവിടെ ആയിട്ടാണെന്നാവോ. അപ്പോൾ ശരി തന്നെ കേട്ടോ. ബസ് നേരത്തെ നിർത്തിയ സ്ഥലത്തിനാണ് ഏത്തായി എന്ന് പറയണത് കേട്ടോ. അപ്പം അഞ്ചാം കല്ല് അണ്ടർപാസ്സാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അഞ്ചാം കല്ല് ആ അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു അണ്ടർപാസ് അല്ലേ, ചന്തപ്പടി അണ്ടർപാസ് ഇറങ്ങി അപ്പം തന്നെ അധികം ദൂരമില്ല കേട്ടോ, ഏകദേശം ഒരു കിലോമീറ്റർ താഴുള്ളൂ അടുത്ത അണ്ടർപാസ് വരെ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത അണ്ടർപാസ് വരുന്നത് അഞ്ചാം കല്ലിലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകളും ലെഫ്റ്റ് സൈഡിലെ പഴയ റോഡും ഒക്കെ കൂട്ടി ഇണക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നമ്മുടെ ബൈപ്പാസ് റോഡിൻ്റെ സെൻറ്റർ ഹൈവേ പൊക്കി നിർത്താനുള്ള പണികളും കാര്യങ്ങളൊക്കെ സൈഡ് വാളും കാര്യങ്ങളൊക്കെ കെട്ടി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും വെറുതെ കൊണ്ടൊന്ന് ഫില്ല് ചെയ്യാനല്ല, നല്ല സ്ട്രോങ്ങിൽ അടിച്ച് പവറാക്കിയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നീക്കുന്നത് കേട്ടോ. അഞ്ചാം കല്ല് അണ്ടർപാസ് അതിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ് പോകുന്നത് കേട്ടോ. അഞ്ചാം കല്ല് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് റൈറ്റ് എന്ന് വെച്ചാൽ വടക്ക് ഭാഗത്തോട്ടുള്ള വർക്കുകളും ഇതേപോലെ വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പം അഞ്ചാം കല്ല് ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ലോക്കൽ ബസ് സ്റ്റോപ്പാണ്, ഷാപ്പ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കണം. ഈ ഒരു ഭാഗത്ത് ബസ് നിർത്തിയിട്ടുണ്ട്, പക്ഷേ അത് ബസ് സ്റ്റോപ്പിലല്ല. അപ്പോൾ എന്തായാലും ആ ഒരു അയനക്കാരുടെ വണ്ടിയാണ് കിടക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ അയനക്കാരുടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അവിടെ ഒരു യൂട്യൂബിലൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് വൈറലായ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ നമ്മൾ ജസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പോയിട്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ ആ വണ്ടിയുടെ ഒരു വിഷ്വലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് റീ രജിസ്ട്രേഷൻ. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ അല്ലേ, ഇന്നോവ തന്നെ ഒരുപാട് ഇന്നോവകൾ നമ്മുടെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ നാട്ടിൽ കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീമിയം വണ്ടികളൊക്കെ ഇപ്പോൾ ബസ് ട്രാവലറടക്കം ആൾക്കാർ പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വയനാട് ആ വണ്ടി നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഷാപ്പ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ചുള്ളിപ്പടിയാണ് കേട്ടോ, ചുള്ളിപ്പടി. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങിയപ്പോഴത്തേക്ക് വർക്ക് നമ്മുടെ പഴയ ഒരു ഗതിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ road ഏകദേശം ഒരു എക്സാക്റ്റ് രൂപത്തിലോട്ടായി അല്ലേ, ഡിവൈഡറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ശരിക്കും ഒരു സിക്സ് ലൈൻ ആ ഒരു നമ്മുടെ ബൈപ്പാസിൻ്റെ ആ ഒരു സെറ്റപ്പിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് സോൾഡ് ലൈനും ക്രോസ് ലൈനും അതേപോലെ തന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷായി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇനി റോഡിന് മിനുക്ക് പണികളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ഈ ഒരു ഡിവൈഡറും അതേപോലെ തന്നെ ജേഴ്സിയൊക്കെ ബാരിയറൊക്കെ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആകാശത്ത് നിന്ന് കാണുമ്പോൾ വളരെ മനോഹരമായൊരു വിഷ്വൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ചുള്ളിപ്പടി എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ ചേറ്റുവ എം ഇ എസ് എന്നൊക്കെ പറയും. അത് ഈ ഒരു ഭാഗമാണോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോ നമ്മുടെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറ്റമായിട്ട് പറയില്ല കേട്ടോ, നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു നമ്മുടെ മാക്സിമം നമ്മൾ ഇത്ര ഡിസ്റ്റൻസിൽ നിന്നാണ് നമ്മൾ ഡ്രോൺ പറത്തുന്നത്, ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേറ്റുവ എം ഇ എസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചേറ്റുവ കടവ്, നമ്മുടെ ആ ഒരു ചേറ്റുവ പാലമൊക്കെയാണ് എത്തുന്നത്. ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ കാറ്റിൻ്റെ റേഞ്ച് മാറി കേട്ടോ. നല്ല ശക്തമായ കാറ്റുണ്ട്, കാരണം പുഴയുടെ അടുത്ത് എത്താറായിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നവർക്കറിയാം, ഗുരുവായൂർ റൂട്ടിലൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വരുമ്പോൾ ചേറ്റുവ പാലത്തിൽ കഴിഞ്ഞാൽ കല്ലുമ്മക്കായ അല്ലേ, കക്ക, അതേപോലെ കുറേ അച്ചാറുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഈ ഒരു പാലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേറ്റുവ കടവിനോട്ടാണ് നമ്മുടെ യാത്ര. ഇത് ആ ഒരു ഭാഗത്തായിട്ട് മുന്നോട്ട് നോക്കിയാൽ കാണാൻ ചെറിയ രീതിയിൽ നമ്മുടെ പുഴയും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തെയപ്പോൾ അല്ലേ ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് അത്യാവശ്യം ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഷാ ഇൻ്റർനാഷണൽ ഓഡിറ്റോറിയമാണ് റൈറ്റ് സൈഡിൽ ഇപ്പം തന്നെ കഴിഞ്ഞ് പോയത് കേട്ടോ. ഷാ ഇൻ്റർനാഷണൽ അല്ലേ, ഒരു ഇൻ്റർനാഷണൽ പേര് അല്ലേ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ പാലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശക്തമായ കാറ്റാണ് കേട്ടോ. ഏകദേശം ഇനിയൊരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജോളം ചാർജ് നമ്മുടെ ഇതിൽ നിൽക്കുന്നുണ്ട്. എന്താകും അവസ്ഥ എന്നറിയില്ല. എന്തായാലും നമുക്ക് മുന്നോട്ട് പറത്തി നോക്കാം. നമ്മുടെ കിലോമീറ്ററിൽ അല്ലെങ്കിൽ ഡിസ്റ്റൻസിൽ ശരിക്കും നല്ലൊരു വ്യത്യാസം തന്നെ വരും കേട്ടോ. ഈ ഒരു കാറ്റൊക്കെ വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഡ്രോണ് ശരിക്കും പറഞ്ഞാൽ നീങ്ങുന്നില്ല കേട്ടോ, വളരെ സ്പീഡ് കുറവിലാണ് പോകുന്നത് കേട്ടോ. നമ്മളത് എന്താ പറയുക, സ്പീഡ് ബാക്ക് കൂട്ടിയിട്ടാണ് ഈ ഒരു വിഷ്വലൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും പാലത്തിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ശരിക്കും കറക്റ്റായിട്ട് പറത്താൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ശരിക്കും ഡ്രോൺ തെന്നി ലെഫ്റ്റിലോട്ടാണ് കാറ്റ് കേട്ടോ. എന്നുവെച്ചാൽ കടലിൻ്റെ ഭാഗത്തോട്ടാണ് കാറ്റ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ പില്ലർ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം അഞ്ചോ ആറോ പില്ലറുകൾ നമ്മുടെ ആ പുഴയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചേറ്റുവ അപ്പുറത്ത് വെച്ചാൽ ആ ഒരു ചാവക്കാടിൻ്റെ ഭാഗത്താണ് നമ്മൾ കുറച്ച് നികത്തിയൊക്കെ വന്നിട്ട് പില്ലറുകളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം പണിയോടെ കൂടി ചിലപ്പോൾ അത് മൂവ് ചെയ്യാൻ ഇരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മണ്ണൊക്കെ എടുത്ത് മാറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയാൽ ഡ്രോണ് നമ്മുടെ കയ്യിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു അൻപത്തഞ്ച് അറുപത് മീറ്റർ നമ്മൾ പറത്തിയിട്ടുള്ളൂ. പക്ഷേ ചാർജ് ഒറ്റയടിക്ക് ഇരുപത്തഞ്ച് പെർസെൻറ്റേജിലോട്ട് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റിട്ടേൺ ടു ഹോമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുഴയിലോട്ട് പോകുന്നതാണ് തോന്നുന്നത് കേട്ടോ. അവസ്ഥ ശോകമാണ്. മാക്സിമം നമ്മൾ വലിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ കഷ്ടപ്പെടണം മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. സാധനം അതിൻ്റേതായ ഒരു വഴിയിലോട്ട് പോവുകയാണ്. വെള്ളത്തിൽ വീഴോ വീഴില്ലെന്ന് എനിക്കറിയില്ല. ശോകമുള്ള ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട്, വരുന്നുണ്ട് കേട്ടോ വരുന്നുണ്ട് കേട്ടോ. ഏകദേശം എട്ട് പെർസെൻറ്റേജ് ചാർജായിട്ട് ഞാൻ ഇവിടെ ഈ ഒരു ഐറ്റം ഇറക്കുമ്പോൾ. അപ്പോൾ എന്തായാലും പാലത്തിന് ക്രോസ് ചെയ്ത് ഒട്ടും നമുക്ക് പറത്താനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിലെ ഡ്രോണിൻ്റെ ശേഷിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, വളരെ ലൈറ്റായിട്ടുള്ള ഡ്രോണാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ മറുകരയിൽ നിന്നാണ് പറത്തുന്നത്. നമ്മൾ ചാവക്കാടിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് ഇറങ്ങി നിന്നിട്ടാണ് പറത്തുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ ഒരു ഭാഗത്ത് വിഷ്വലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് പോകുമ്പോൾ കാജട ആ റിസോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു ഐലൻഡ്, കാജ ഐലൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നതാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് ഈ ഒരു പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ റൈറ്റിലായിട്ട് അവരുടെ പ്രോപ്പർട്ടിയിലോട്ട് പോകാനുള്ള ചെറിയ ഒരു ചങ്ങാടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാജ ഐലൻഡ് അവിടുത്തെ ആക്ടിവിറ്റീസ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അവിടെ എക്സ്പ്ലോർ ചെയ്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിള്ളേറുകളൊന്നും രക്ഷയില്ലാത്ത പിള്ളേരിലൊക്കെ ഊറ്റം പിള്ളേരുണ്ട്. അപ്പോൾ ആ കാജ ഐലൻഡിൻ്റെ എൻട്രൻസാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വിഷ്വൽസ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് നിർത്തുന്നതായിരിക്കുള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഈ chettuva പാലം തുടങ്ങി ചാവക്കാട് മുല്ലത്തറ ആ ഒരു പൊന്നാനി റോഡിലോട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ ട്ടാ.